അനധികൃത ഡ്രൈവിംഗ് സ്കൂളുകൾക്കെതിരെ നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾക്ക് ബോണറ്റ് നമ്പർ നിർബന്ധമാക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കി. ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസ് നമ്പർ ഉൾപ്പെടെ പ്രദർശിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾക്ക് ബോണറ്റ് നമ്പർ നിർബന്ധമാക്കിക്കൊണ്ട് ഉത്തരവ് വന്നിരിക്കുന്നു. എന്താണ് ഉത്തരവിൽ പറയുന്നത്?
സ്മൃതി, സംസ്ഥാനത്ത് ഇപ്പോൾ ആർക്കും വേണമെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാം എന്ന സാഹചര്യമാണുള്ളത്. സ്വന്തമായി ഒരു വാഹനമുള്ളവർക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ അവർക്ക് ആ വാഹനത്തിൽ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാം എന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, അനധികൃതമായുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ കർശന നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. നേരത്തെ ഈ ബോണറ്റ് ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ബോണറ്റ് നമ്പർ നേരത്തെ നൽകിയിരുന്നതാണെങ്കിലും അത് പൂർണ്ണ തോതിൽ നടപ്പാക്കിയിരുന്നില്ല. പക്ഷേ ഇനി മുതൽ അത് കൃത്യമായി കർശനമായി നടപ്പിലാക്കണം നിർബന്ധമാക്കിയിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. അടുത്ത മാസം മുതൽ കൃത്യമായി പരിശോധനകൾ ഉണ്ടാകും. അതായത് ബോണറ്റ് നമ്പർ എന്ന് പറയുമ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിന് ഏതാണ്ട് 5 വാഹനങ്ങളാണ് ഉള്ളതെങ്കിൽ ആ 5 വാഹനങ്ങൾക്കും ബോണറ്റ് നമ്പർ നൽകും. ഈ വാഹനമല്ലാതെ ആ ഡ്രൈവിംഗ് സ്കൂൾ മറ്റൊരു വാഹനം കൂടി കൂട്ടിച്ചേർത്ത് ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണെങ്കിൽ കർശന നടപടി സ്വീകരിക്കാനുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പോയിട്ടുള്ളത്. ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ബോണറ്റ് നമ്പറുകൾ നൽകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ബോണറ്റ് നമ്പറുകൾ വ്യക്തമായി കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കുകയും വേണം. കാറിന്റെ മുൻവശത്തും അതുപോലെ തന്നെ പുറകിലുമായി ഇത് പ്രദർശിപ്പിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഈ ഉത്തരവിൽ പറയുന്നത്. എന്തായാലും ഈ കൂണുപോലെ മുളച്ചു വരുന്ന ഈ അനധികൃത ഡ്രൈവിംഗ് സ്കൂളുകൾക്കെതിരെ കർശന നടപടിയെടുക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സ്മൃതി.